നമസ്കാരം, Vanamaly-യിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീകൃഷ്ണാർജുന സംവാദമായ ശ്രീമദ് ഭഗവത്ഗീതയിലെ സാംഖ്യയോഗം എന്ന രണ്ടാമത്തെ അധ്യായത്തിലെ 67 ശ്ലോകങ്ങളാണ് നമ്മൾ ഇതുവരെ വായിച്ചത്. ഇന്ന് 68-ാമത്തെ ശ്ലോകം മുതൽക്ക് നമുക്ക് വായിക്കാം. തസ്മാദ്യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ. തസ്മാദ്യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ. മഹാബാഹോ എന്നാണ് സംബോധന ചെയ്യുന്നത്. മഹാബാഹുവായ അർജുന. തസ്മാത് യസ്യ ഇന്ദ്രിയാണി, അതുകൊണ്ട് ആരുടെ ഇന്ദ്രിയങ്ങളാണോ സർവശ ഇന്ദ്രിയാർത്ഥേഭ്യ നിഗൃഹീതാനി, പൂർണമായും ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നത്, തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത, അയാളുടെ ബുദ്ധി പ്രതിഷ്ഠിതമാണ് എന്ന് വെച്ചാൽ ഉറച്ചു നിൽക്കുന്നതാണ്. ഈ ഇന്ദ്രിയ നിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ കാണണ്ടാത്തത് കണ്ണുകൊണ്ട് കാണാതിരിക്കുക, ചെവി കൊണ്ട് കേൾക്കാതിരിക്കുക, ഇതൊക്കെ ഉണ്ടായാൽ ഇന്ദ്രിയ നിഗ്രഹം വരും എന്ന് വെച്ചാൽ അങ്ങനെയല്ല. ഈ ഇന്ദ്രിയങ്ങളെ കൊണ്ടെല്ലാം സത്യം മാത്രം അനുഭവിക്കാൻ പഠിപ്പിക്കുക, അതാണത്രേ ഇന്ദ്രിയ നിഗ്രഹം എന്ന് വെച്ചാൽ. അതായത് ഈ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഗ്രഹിക്കുന്ന എല്ലാ വിഷയങ്ങളെയും ആ പരബ്രഹ്മ സ്വരൂപത്തെ കാണാൻ സാധിക്കണം. അപ്പോ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും അറിയുന്നതും രുചിക്കുന്നതും എല്ലാം ബ്രഹ്മസ്വരൂപമായിട്ട് അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ മാത്രമാണ് നമ്മുടെ മനസ്സിൽ നിന്ന് ഈ വിഷയബുദ്ധി ഇല്ലാതെയായിട്ട് തീരുന്നത്. എല്ലാം നമ്മൾ ബ്രഹ്മസ്വരൂപമായിട്ടാണ് സ്വീകരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷയാനുഭവങ്ങളോട് നമുക്ക് ആസക്തി ഇല്ലാതെയാവും. ഈ വിഷയാസക്തി ഇല്ലാതെയായാൽ അതന്നെയാണല്ലോ ഇന്ദ്രിയ നിഗ്രഹം എന്ന് പറയുന്നതും. അങ്ങനെ വിഷയത്തോടുള്ള അല്ലെങ്കിൽ വിഷയാനുഭവത്തോടുള്ള ആ ആഭിമുഖ്യം ഇല്ലാതെയായാൽ അയാളുടെ ബുദ്ധി ദൃഢമായി തീരും. അങ്ങനെയുള്ള ആളെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാൻ സാധിക്കുക. അപ്പോൾ അർജുനനോട് ആ സ്ഥിതപ്രജ്ഞത്വം നേടാനാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം. യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമീ യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേ. യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമീ യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേ.
യാ സർവഭൂതാനാം നിശ, ഏതൊന്നാണോ എല്ലാ ജീവികൾക്കും രാത്രി പോലെ ഇരുട്ടായിരിക്കുന്നത്, തസ്യാം അതിൽ സംയമി ജാഗർത്തി സ്ഥിതപ്രജ്ഞൻ ഉണർന്നിരിക്കുന്നു. യസ്യാം ഏതൊന്നിലാണോ ഭൂതാനി ജാഗ്രതി എല്ലാ ജീവജാലങ്ങളും ഉണർന്നിരിക്കുന്നത്, പശ്യത മുനേ ഈ ആത്മതത്വം ദർശിക്കുന്ന മുനിക്ക് അത് അല്ലെങ്കിൽ ആ അവസ്ഥ രാത്രി പോലെ ഇരുട്ടുള്ളതാകുന്നു. അതായത് ഈ ആത്മജ്ഞാനം എന്ന് പറയുന്നത് സാധാരണക്കാരന് ഒന്നും മനസ്സിലാവാത്ത രാത്രിയിലെ ഇരുട്ട് പോലെയാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ഇന്ദ്രിയ നിഗ്രഹം നേടിയിട്ടുള്ള ഒരു യോഗിക്ക് ഈ ആത്മജ്ഞാനം എന്നുള്ളത് പ്രകാശം പരത്തുന്ന പ്രഭാതമാണ്. അതുപോലെ ഈ സംസാരിയായിട്ടുള്ള ഒരാള് എവിടെയാണോ ഉണർന്നിരിക്കുന്നത് അവിടെ ഈ ആത്മജ്ഞാനം നേടിയ ആ സ്ഥിതപ്രജ്ഞൻ ഉറങ്ങുകയായിരിക്കും. അയാൾക്ക് അത് നിശയാണ്. ചുരുക്കി പറഞ്ഞ ഒരു സാധാരണ മനുഷ്യന് ഈ ഇന്ദ്രിയങ്ങൾ വഴി ഉണ്ടാവുന്ന വിഷയബുദ്ധി, അതുമൂലം വിഷയങ്ങൾ അനുഭവിക്കാൻ, അത് അനുഭവിച്ച് സുഖിക്കാനുള്ള ആഗ്രഹവും ഉണ്ടാകും. അതിനുവേണ്ടി കർമ്മം ചെയ്യും. അത് ഈ സംസാരബന്ധത്തിന് കാരണമായി തീരും ചെയ്യും. എന്നാൽ ഈ സ്ഥിതപ്രജ്ഞന് ആത്മജ്ഞാനം എന്ന് വെച്ചാൽ അത് പകൽ പോലെ പ്രകാശം നിറഞ്ഞതായിരിക്കും. എന്നാൽ അജ്ഞാനികളായ സാധാരണ ജനങ്ങൾക്ക് അത് രാത്രി പോലെ ഇരുൾ നിറഞ്ഞതുമായിരിക്കും. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ആപൂര്യമാണമചലപ്രതിഷ്ഠം സമുദ്രമാപഃ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമി. ആപൂര്യമാണമചലപ്രതിഷ്ഠം സമുദ്രമാപഃ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമി. ഇത് ഭഗവത്ഗീതയിലെ പ്രസിദ്ധങ്ങളായ ചില ശ്ലോകങ്ങളിൽ ഒന്നാണ്. ആപൂര്യമാണം നിറഞ്ഞു നിൽക്കുന്നതും വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതും, അചലപ്രതിഷ്ഠം ചലിക്കാതെ നിൽക്കുന്നതും അതായത് സ്ഥിരമായി നിൽക്കുന്നതുമായ സമുദ്രം ആപ പ്രവിശന്തി യദ്വത് സമുദ്രത്തിൽ നദികൾ എങ്ങനെയാണോ വന്ന് ലയിക്കുന്നത്, തദ്വത് അതുപോലെ, സർവേ കാമാ യം പ്രവിശന്തി എല്ലാ കാമങ്ങളും വിഷയേച്ഛകളും ആരിലാണോ ലയിക്കുന്നത്, സ ശാന്തിം ആപ്നോതി അവൻ ശാന്തിയെ പ്രാപിക്കുന്നു. കാമകാമി ന വിഷയേച്ഛ ഉള്ളവന് അത് ലഭിക്കുന്നില്ല. ഒരു സ്ഥിതപ്രജ്ഞനെ അല്ലെങ്കിൽ ജിതേന്ദ്രിയനെ സമുദ്രമായിട്ടാണ് ഇവിടെ ഉപമിക്കുന്നത്. സമുദ്രത്തിന് ആ അഗാധതയും ഗാംഭീര്യമൊക്കെ അതിന് സഹജമായിട്ടുള്ളതാണ്. എല്ലാ വശത്തുനിന്നും നദീജലം ഈ സമുദ്രത്തിലേക്ക് വന്ന് നിറയുമ്പോഴും ഈ സമുദ്രം അല്പം പോലും വഴിമാറി ഒഴുകുന്നില്ല. അല്ലെങ്കിൽ ഒന്ന് വെള്ളം അധികമായി എന്ന് വെച്ചിട്ട് ഒന്ന് അതിൻ്റെ അതിർത്തി ലംഘിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ല. ഇനി വേനൽക്കാലമാകുമ്പോൾ നദികളിൽ നിന്നുള്ള വെള്ളം കുറയും. അങ്ങനെയുള്ള സമയത്തും ഈ സമുദ്രത്തിന്റെ വലിപ്പം കുറയാറുമില്ല. അതുപോലെ ഈ സ്ഥിതപ്രജ്ഞൻ വലിയ സിദ്ധികൾ കൈവരുമ്പോൾ ഒരിക്കലും ഗർവിതനാവാറില്ല. വിഷയാനുഭവങ്ങൾ ലഭിച്ചില്ലെങ്കിൽ അതിലൊട്ടും ദുഃഖിക്കാറുമില്ല. എപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സ് ആ ആത്മതത്വത്തിൽ ലയിച്ചിരിക്കും. അതായത് ആത്മാനന്ദം ലഭിച്ചാൽ ഈ ലൗകിക സുഖത്തിലൊന്നും ഒരു ആസക്തിയും ഉണ്ടാവില്ല എന്നർത്ഥം. എന്നാൽ ഈ വിഷയങ്ങളുടെ പിന്നാലെ പോകുന്ന ആൾക്കാർ ഒരിക്കലും തൃപ്തി വരാതെ ഈ ജനന മരണ ചക്രത്തിൽപ്പെട്ട് ഉഴലുകയും ചെയ്യും. അതുകൊണ്ട് അർജുനനോട് സ്ഥിതപ്രജ്ഞനായി നിന്ന് സ്വധർമ്മം അനുഷ്ഠിക്കാൻ ഉപദേശിക്കുകയാണ് ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഇനി രണ്ട് ശ്ലോകങ്ങൾ കൂടി ഈ അധ്യായത്തിൽ ബാക്കിയുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ.